കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൻ്റെ സമൃദ്ധിയിൽ ജീവിക്കുന്നതിനേക്കാൾ വലിയൊരു ആനന്ദം നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനമാണ്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ദൈവവചനത്തിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു. വലിയ കൊള്ള മുതൽ ലഭിച്ചവനേക്കാളും വലിയ ആനന്ദമാണ് കർത്താവിൻ്റെ വചനം എനിക്ക് നൽകുന്നത്. ദൈവവചനത്തിന് അടിസ്ഥാനമിട്ട ജീവിതമായി നമ്മുടെ ജീവിതം മാറുമ്പോൾ ഈ ലോകത്തിൽ ഇതിനേക്കാൾ വലിയൊരു നന്മ നമുക്ക് ലഭിക്കാനില്ല. കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തെ ഓർത്ത് നമ്മൾ നന്ദിയുള്ളവരാകണം. പരിശുദ്ധാത്മാവ് തിമോത്തിയോസിനെതിരെ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം എട്ടാം വചനത്തിലൂടെ നമ്മോട് ഇന്ന് സംസാരിക്കുകയാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്, അവൻ്റെ തടവുകാരനായ എന്നെ പ്രതിയും നീ ലജ്ജിക്കരുത്. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ ഈ കാലഘട്ടത്തെ തിരിച്ചറിയണം. പൗലോസ് ശ്ലീഹ സഭയോട് പറയുന്നുണ്ട്, നാം ഇതെല്ലാം ചെയ്യേണ്ടത് കാലത്തിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്താ സഹോദരങ്ങളെ? ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് പറയാ, കർത്താവിന് ധീരതയോടെ നമ്മൾ സാക്ഷ്യം നൽകേണ്ട കാലത്തിലാണ് നമ്മളായിരിക്കുന്നത്. ആനുകാലിക സംഭവങ്ങളും ദൈവജനത്തിൻ്റെ മുന്നറിയിപ്പുകളും ലോകരാജ്യങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളും യുദ്ധങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മതപീഡനങ്ങളും ലോകവ്യാപകമായ അക്രമങ്ങളും ഭീകരപ്രവർത്തികളും ഇതെല്ലാം നമ്മോട് എന്താ വിളിച്ചു പറയുന്നത്? കർത്താവിൻ്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ പ്രധാന ദൗത്യം എന്താണ്? നമ്മൾ ധീരതയോടെ കർത്താവിന് സാക്ഷ്യം നൽകണം, കുടുംബമായി സാക്ഷ്യം നൽകണം. നമ്മുടെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കണം. ഇന്ന് ഈ ലോകത്തിന് ആവശ്യം കർത്താവിനെ കണ്ടുമുട്ടലാണ്. ഒരു എൻകൗണ്ടർ എക്സ്പീരിയൻസ് ഈ തലമുറയ്ക്ക് ആവശ്യമുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ കണ്ട, കർത്താവിനെ കേട്ട, കർത്താവിനെ അനുഭവിച്ച നമ്മൾ സാക്ഷ്യം നൽകുന്നില്ലെങ്കിൽ ഈ തലമുറ എങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടും? വ്യക്തിപരമായി ഏത് സാഹചര്യത്തിലും അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അവിവേകം കാണിക്കാനല്ല പറഞ്ഞു വരുന്നത്. വിവേകത്തോടെ, ജ്ഞാനത്തോടെ നമ്മുടെ കർത്താവിനും കർത്താവിൻ്റെ സത്യവചനത്തിന് നമ്മൾ സാക്ഷ്യം നൽകണം. കുടുംബമായി സാക്ഷ്യം നൽകണം. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ഇവാഞ്ചലൈസേഷൻ ചെയ്യുന്ന ഒരു കൃപയുടെ നിറവിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ ഉയർത്തപ്പെടണം. കൂട്ടായ്മയായി, സമൂഹമായി നമ്മൾ ഒറ്റക്കെട്ടായി ഈ കാലത്തിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് നമ്മൾ ധീരതയോടെ കർത്താവിന് സാക്ഷ്യം നൽകുമ്പോൾ ഈ തലമുറ കർത്താവിനെ കണ്ടുമുട്ടും. അനേകർ കർത്താവിൻ്റെ വചനത്തിലേക്ക് വരും. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകം നമുക്ക് പ്രാപിക്കാം. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ നമ്മൾ എവിടെയായിരുന്നാലും കർത്താവിന് സാക്ഷ്യം നൽകാനുള്ള ആ കൃപയിൽ ജ്വലിക്കുന്ന ആത്മാക്കളായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യത്തിൻ്റെ വചനത്താൽ ദിനംതോറും കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുകയും നമ്മുടെ കുടുംബങ്ങളെ, തലമുറകളെ, നിയോഗങ്ങളെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കൃപയുടെ പരിപാലന എപ്പോഴും നമുക്ക് അനുഭവിക്കാൻ ഇടവരട്ടെ. ആമേൻ.